നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ആലപ്പുഴയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ ആരോപണങ്ങൾ തള്ളി gokulam gopalan ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. തന്റെ പേരിൽ ഭീഷണിപ്പെടുത്തിയ ആളുടെ പേര് ശോഭാ സുരേന്ദ്രൻ വെളിപ്പെടുത്തണമെന്നാണ് gokulam gopalan ആവശ്യപ്പെടുന്നത്. ഒരു രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലും താൻ ഇടപെടാറില്ല. വ്യക്തിഹത്യ നടത്താൻ വേണ്ടിയാണ് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളെന്നും gokulam gopalan പറയുന്നു. ശോഭാ സുരേന്ദ്രനുമായി നല്ല ബന്ധമാണുള്ളതെന്നും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ആവർത്തിച്ചാൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും gokulam gopalan വ്യക്തമാക്കിയിരിക്കുകയാണ്. പണം നൽകി തന്നെ സ്വാധീനിക്കാൻ കോടീശ്വരനായ ചാനൽ ഉടമ ശ്രമിച്ചു എന്നായിരുന്നു കഴിഞ്ഞ ദിവസം ശോഭാ സുരേന്ദ്രന്റെ ആരോപണം. ആലപ്പുഴയിലെ തന്റെ വിജയം ഇല്ലാതെയാക്കാൻ വ്യാജ വാർത്തകളിലൂടെ ചാനൽ ശ്രമിക്കുകയാണ്. തന്റെ വസതിയിൽ ചാനൽ ഉടമയുടെ ഏജന്റ് വന്നു കണ്ടു. വെള്ളാപ്പള്ളി നടേശനെ പൊതുയോഗങ്ങളിൽ ഇത്രത്തോളം പുകഴ്ത്താൻ പാടില്ല എന്നും ഇല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനെ പരാജയപ്പെടുത്തുമെന്നുമാണ് ഏജന്റ് പറഞ്ഞത്. ഇത് പാലിച്ചാൽ മുഴുവൻ തെരഞ്ഞെടുപ്പ് ചെലവുകളും ചാനൽ ഉടമ ഏറ്റെടുക്കുമെന്നും അറിയിച്ചു. അതിന് വഴങ്ങാതിരുന്നതോടെയാണ് തന്നെ തകർക്കാൻ ലക്ഷ്യമിട്ട ചാനൽ വ്യാജ വാർത്തകളും സർവേ റിപ്പോർട്ടുകളും നൽകുക എന്നാണ് ശോഭാ സുരേന്ദ്രൻ ആരോപിക്കുന്നത്. വാർത്താ സമ്മേളനത്തിനിടെ ഇക്കാര്യം പറഞ്ഞ് വിതുമ്പുന്ന ശോഭാ സുരേന്ദ്രനെയും കാണാൻ സാധിച്ചു. പിറന്നാൾ ദിനത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിനിടെ കരച്ചിലിന്റെ വക്കോളം എത്തിയാണ് ശോഭാ സുരേന്ദ്രൻ സംസാരിച്ചത്. ജില്ലാ നേതൃത്വത്തിന് തന്നെ താല്പര്യമില്ല എന്ന തരത്തിലുള്ള വാർത്ത അടിസ്ഥാനരഹിതമാണെന്നും ഇത്തരം വാർത്തകൾ തന്നെ തകർക്കുകയാണ് ചെയ്യുക എന്നതും ഇനിയും ഇങ്ങനെയുണ്ടായാൽ വെറുതെ ഇരിക്കില്ല എന്നുമായിരുന്നു അന്ന് ശോഭ പറഞ്ഞത്. അങ്ങനെ അവർ ആ വാർത്ത പൊളിച്ചു. ബി ജെ പി ജില്ലാ നേതൃത്വത്തിനെതിരെ പരാതി നൽകി എന്ന മാധ്യമ വാർത്ത തള്ളിയാണ് ശോഭ പത്രസമ്മേളനം നടത്തിയത്. വെള്ളാപ്പള്ളി നടേശനെ പുകഴ്ത്തരുത് എന്നാവശ്യപ്പെട്ട പ്രമുഖ മാധ്യമ സ്ഥാപനത്തിന്റെ പ്രതിനിധി തന്നെ ഭീഷണിപ്പെടുത്തിയതായിരുന്നു ശോഭ അന്ന് പറഞ്ഞത്. എന്നാൽ ഇത് താനാണെന്നും അത് ആരാണ് തന്നെ ഭീഷണിപ്പെടുത്താൻ വന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ പറയണമെന്നാണ് ഇപ്പോൾ gokulam gopalan പറയുന്നത്. എന്തായാലും അത് തമ്മിലുള്ളൊരു വാദപ്രതിവാദം നടക്കുന്നുണ്ട്. ഇതിനെതിരെ ശോഭാ സുരേന്ദ്രൻ എത്തുമോ, അല്ലെങ്കിൽ ശോഭ ഒരുപക്ഷെ ഈ വെല്ലുവിളി ഏറ്റെടുത്ത് അയാളുടെ പേര് വിവരങ്ങൾ പുറത്തേക്ക് വിടാനുള്ള തയ്യാറെടുപ്പ് നടത്തുമോ എന്നടക്കമുള്ള കാര്യങ്ങൾ കണ്ടറിയാം.